ബുദ്ധിശക്തിയുടെയും യുദ്ധതന്ത്രങ്ങളുടെയും ഗ്രീക്ക് ദേവത, ദേവരാജാവായ സ്യൂസിന്റെ അരുമയായ സന്താനം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ ഏറ്റവും പ്രശസ്തയായ ദേവത അഥേനയെ പറ്റിയാണ്. sarungispeaksിന്റെ Greek Mythology സീരീസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബുദ്ധിശക്തിയുടെയും യുദ്ധതന്ത്രങ്ങളുടെയും ദേവത മാത്രമല്ല, കരകൗശല വിദ്യയുടെ ദേവതയും Athena എന്നറിയപ്പെടുന്നത്. പല പേരുകളുമുണ്ട്. Pallas Athena എന്നാണ് കോമൺലി അറിയപ്പെടുന്നത്. ഈ പല്ലാസ് എന്നുള്ളത് എങ്ങനെയാ വന്നത് നമുക്ക് കഥ പിന്നീട് പറയാമേ. പിന്നെ ഗ്ലോക്കോപ്പിസ് എന്നറിയപ്പെടുന്നുണ്ട്, ട്രിറ്റോജീനിയ എന്നറിയപ്പെടുന്നുണ്ട്. ട്രിറ്റോജീനിയ എന്ന് പറയുന്നത് ട്രിറ്റോ നദിയുടെ കരയിലാണ് ജനനം ഉണ്ടായത്, അതുകൊണ്ടാണ് ട്രിറ്റോജീനിയ എന്ന് പറയുന്ന പേര്. ഈ ബ്രൈറ്റ് ഐഡ് എന്നൊരു കൺസെപ്റ്റാണ് ഗ്ലോക്കോപ്പിസ് എന്നുള്ള, അതായത് വളരെ തിളങ്ങുന്ന കണ്ണുകളോട് കൂടിയവൾ. അഥീനയുടെ പിതാവ് സ്യൂസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അമ്മ ആരാന്നറിയാമോ? നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, മെറ്റിസ്, ടൈറ്റൻ ദേവതയായ മെറ്റിസ് ആണ്. സ്യൂസിൻ്റെ ആദ്യത്തെ പ്രണയിനിയാണ് മെറ്റിസ് എന്ന് പറയുന്നത്. മെറ്റിസ് എങ്ങനെയാണ് അഥീനയ്ക്ക് ജന്മം കൊടുത്തതെന്നൊക്കെയുള്ള കഥ സ്യൂസിൻ്റെ ഇമ്മോർട്ടൽ വൈഫ്സിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ചുരുക്കി ഒന്ന് പറയാം. മെറ്റിസിനുണ്ടാകുന്ന കുട്ടി തൻ്റെ അന്തകനാകും അല്ലെങ്കിൽ തന്നേക്കാൾ വീരനാകും എന്നൊരു പ്രവചനത്തിൽ വിശ്വസിച്ചിട്ട് സ്യൂസ് എന്താ ചെയ്തത്? ഗർഭിണിയായിരുന്നപ്പോഴേ മെറ്റിസിനെ വിഴുങ്ങിക്കളഞ്ഞു. മെറ്റിസ് സ്യൂസിൻ്റെ ശരീരത്തിൽ ഉള്ളിലിരുന്ന് പ്രസവിച്ചു. സ്യൂസിൻ്റെ തലയിൽ നിന്നും തല പൊട്ടിപ്പിളർന്നാണ് Athena പുറത്തു വന്നതെന്നാണ് പറയുന്നത്. സ്യൂസിന് വല്ലാത്ത തലവേദന വന്നിട്ട് ഹെഫേസ്റ്റസിനെ കൊണ്ടാണ് തല പൊട്ടിപ്പിളർത്തിയതെന്നും ഒരു കഥയുണ്ട്. റോമൻ ദൈവങ്ങളുടെ ഇടയിൽ മിനർവ എന്നാണ് Athena അറിയപ്പെടുന്നത്. ഒരു കുന്തവും പടച്ചിട്ടയും ഒക്കെ ധരിച്ച രീതിയിലാണ് അഥീനയെ ചിത്രീകരിച്ച് കാണാറുള്ളത്. ജനന സമയത്ത് തന്നെ ഈ പടച്ചിട്ട ഉണ്ടായിരുന്നു അഥീനയ്ക്കെന്നും പറയാറുണ്ട്. അഥീനയുടെ വിശിഷ്ട മൃഗങ്ങൾ മൂങ്ങയും പാമ്പുമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഒലിവ് മരമാണ് അഥീനയുടെ വിശേഷപ്പെട്ട ചെടി. Athena ഒരു വെർജിൻ ഗോഡസ് ആണ്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് വെർജിൻ ഗോഡസസിനെ പറ്റി പറയുന്നുണ്ട്. ഹെസ്റ്റിയ വന്നു, ആർട്ടിമസ് വന്നു, മൂന്നാമത്തെ ആൾ, ആ 3 വെർജിൻ ഗോഡസസ് ഓഫ് ഗ്രീക്ക് മിത്തോളജിയിലെ അവസാനത്തെ ആളാണ് Athena. അതുകൊണ്ട് ഭർത്താവില്ല, കുട്ടികളില്ല. പക്ഷേ സ്ഥിരമായി പറഞ്ഞു കേൾക്കുന്ന ഒരു കഥ ഹെഫേസ്റ്റസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു കഥയല്ല അത്, തീരെ ചെറിയ കുട്ടികൾക്ക്. അതായത് ഹെഫേസ്റ്റസിന് അഥീനയെ വലിയ ഇഷ്ടമായിരുന്നു. സ്യൂസിൻ്റെ അനുവാദപ്രകാരം ഹെഫേസ്റ്റസ് അഥീന അടുത്തേക്ക് ചെന്നു, അവളെ പ്രാപിക്കാൻ ഒരുങ്ങി. പക്ഷേ Athena അതിൽ നിന്ന് വിട്ടുമാറി. പക്ഷേ ഹെഫേസ്റ്റസിൻ്റെ ബീജം വീണ ഒരു സ്കാർഫ് Athena ഭൂമിയിലേക്ക് എറിഞ്ഞു.
അത് ഭൂമിയിൽ വീണ് ഭൂമിയിൽ നിന്നും ഒരു പുത്രൻ ഉണ്ടായെന്നാണ് ഒരു കഥ. ഇത് ചില ഇടങ്ങളിൽ മാത്രമേ ഈ കഥ പറഞ്ഞ് കേൾക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് എറിക്തോണിയസ്. എറിക്തോണിയസിനെ ഒരു മകനെ പോലെ തന്നെ Athena നോക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ തനിക്ക് കുട്ടികളുണ്ടായ കാര്യം ലോകം അറിയാൻ പാടില്ലല്ലോ. അപ്പം ഒരു കൂടയിലാക്കി, ഒരു പാമ്പാണ് അഥീനയുടെ ചിഹ്നം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു പാമ്പിനെ ഏൽപ്പിച്ചു കുട്ടിയെ നോക്കാൻ. ആ കൂട നോക്കാൻ മൂന്ന് സഹോദരിമാരെയും ഏൽപ്പിച്ചു. സഹോദരിമാരോട് ഇതിനകത്ത് എന്താണെന്ന് നോക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എന്താ പറയുന്നത്, കൗതുകം അടക്കാനായില്ല. അവർ നോക്കി. അങ്ങനെ അവർക്ക് ശാപം കിട്ടിയതായിട്ടും കഥകളിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എറിക്തോണിയസ് പിന്നീട് പല പല വീരന്മാരുടെയും ഒരു മുൻഗാമിയായിരുന്നു എന്ന് പറയുന്നുണ്ട് ഗ്രീക്ക് കഥകളിലുടനീളം. പേരിന് മുൻപിലായിട്ട് പല്ലാസ് എന്ന് പറയുന്നത് എങ്ങനെ വന്നു എന്ന് നമ്മൾ പറയാമെന്ന് പറഞ്ഞില്ലേ. രണ്ട് വേർഷനിലുണ്ട്. ഒരു കഥയിൽ പറയുന്നത് ജയജന്റോമാക്കിയെ പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. ജയൻസ് ദേവന്മാരെ ആക്രമിക്കാൻ വന്നപ്പോൾ പല്ലാസ് എന്നു പേരുള്ള ജയന്റിനെ അഥീനയാണ് ആക്രമിച്ച് കൊന്നതെന്നും അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് തന്റെ പേരിന് മുൻപിലെ പല്ലാസ് എന്ന് ചേർത്തതെന്നും ഒരു കഥയിൽ പറയുന്നുണ്ട്. വേറൊരു കഥ എന്ന് വെച്ചാൽ പല്ലാസ് എന്ന് പറയുന്നത് അഥീനയുടെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. പക്ഷേ ഒരു കളിക്കിടയിൽ അഥീനയേക്കാൾ മുൻപേ പല്ലാസ് വരുന്നത് കണ്ടിട്ട് സ്യൂസ് അതിനെ കൊന്നുകളഞ്ഞെന്നും ആ സങ്കടത്തിൽ പിന്നീട് പല്ലാസിന്റെ പേര് തന്റെ പേരിനോട് ചേർത്ത് വെച്ച് Athena അറിയപ്പെട്ടു എന്നും അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. നമ്മൾ അപ്പോളോയുടെ കഥ പറഞ്ഞ കൂട്ടത്തിൽ മാർസിയാസ് എന്ന് പറയുന്ന ഒരു ഗായകന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ. മാർസിയാസിന് ഔലോസ് എന്ന് പറയുന്ന ഒരു കുഴൽ പോലത്തെ വാദ്യോപകരണം കിട്ടിയ കാര്യം അത് അഥീനയുടേതാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ. അത് Athena തന്നെ കണ്ടുപിടിച്ചൊരു വാദ്യോപകരണം, ഒരു പൈപ്പ് പോലെ ഇരിക്കും. നമ്മുടെ മെഡൂസയെ പേഴ്സിയസ് കൊന്നപ്പോൾ മെഡൂസയുടെ സഹോദരിമാരുടെ നിലവിളി ശബ്ദത്തിനോട് ഉപമിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഈ നിലവിളിയും സംഗീതവും തമ്മിൽ എങ്ങനെ ചേരുമെന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും അഥീനയ്ക്ക് ആ ഉപകരണം വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാലേ, ഇതിന്റെ പല പല പിന്നീടുള്ള വേർഷനിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Athena ഈ കുഴലെടുത്ത് ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ആവില്ലേ, കവിള് വീർത്ത് വരത്തില്ലേ. അങ്ങനെ വീർത്ത കവിള് തന്റെ പ്രതിബിംബം കണ്ടപ്പം ഭയങ്കര വൃത്തികേടായിട്ട് തോന്നി, മറ്റുള്ളവർ കളിയാക്കുന്ന പോലെ തോന്നിയിട്ട് ഈ ഔലോസ് ഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് Athena. എന്നിട്ടൊരു ശാപവും കൂടെ കൊടുത്തു. ഈ ഔലോസ് എടുത്ത് ആരെങ്കിലും വായിക്കുകയാണെങ്കിൽ അയാൾക്ക് വളരെ ദുരന്തപൂർവമായ ഒരു മരണമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത്. കഷ്ടകാലത്തിന് പാവം മാർസിയസിനാണ് അത് കിട്ടിയത്. പുള്ളി അപ്പോളോയെ മത്സരത്തിന് വിളിച്ചു. പിന്നീടുള്ള കഥ നമ്മൾ അപ്പോളോയുടെ വീഡിയോയിൽ പറഞ്ഞല്ലേ, കണ്ടിട്ടില്ലേ, കണ്ടോ കേട്ടോ. അഥീനയുടെ നഗരമാണ് ഏതൻസ്. ഏതൻസിന് ആ പേരുണ്ടായ കഥ സത്യം പറഞ്ഞാൽ അഥീനയുടെ കഥ പറയുമ്പോഴാണ് പറയേണ്ടത്. പക്ഷെ നമ്മൾ പോസൈഡോണിനെ പറ്റി പറഞ്ഞപ്പോൾ അത് പറഞ്ഞു പോയി. ഏതൻസിൽ, അതായത് പണ്ട് അറ്റിക്ക എന്നറിയപ്പെട്ട ആ നാട്ടുകാർക്ക് ഏറ്റവും വിശിഷ്ടമായ ഒലിവ് മരം കൊടുത്തത് കൊണ്ട് അഥീനയുടെ അവർ പേട്രൺ ഗോഡസായി തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഏഥൻസ് അഥീനയുടെ സ്വന്തം നഗരമായി തീരുകയും ചെയ്തതാണ് ഏഥൻസിന്റെ കഥ.
മെഡൂസയുടെ കഥയിലും എഥീനയ്ക്ക് പങ്കുണ്ട്. മെഡൂസ എഥീനയുടെ പൂജാരിണിയായിരുന്നു. അവളെ പൊസൈഡോൺ ഉപദ്രവിച്ചപ്പോൾ, അല്ലെങ്കിൽ പൊസൈഡോണായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ Athena ശപിച്ചിട്ട് ആ ഭീകര രൂപിണിയായിട്ട് മാറിയതാണ്. ശരിക്കും പറഞ്ഞാൽ മെഡൂസയുടെ കഥ തന്നെ ഒരു മനോഹര കഥയായിട്ടൊരു വീഡിയോ ആയിട്ട് പറയാനുള്ളതുണ്ട്. അങ്ങനെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം പൊസൈഡോണിൻ്റെ കഥയിലും എഥീനയുടെ കഥയിലും കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. എഥീനയെ പറ്റി പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കഥയാണ് അരാക്നയുടേത്. അരാക്നെ എന്ന് പറയുന്നത് ഒരു പാവം ആട്ടിടയൻ്റെ മകളായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തുന്നൽ വിദ്യയിൽ വളരെ വിദഗ്ധയായിരുന്നു. നോക്കിക്കേ, നമ്മുടെ കരകൗശല വിദ്യയുടെ ദേവത ആരാ? എഥീനയാണ്. ഏറ്റവും നല്ല തുന്നൽക്കാരിയും എഥീനയാണെന്നാണ് വെയ്പ്പ്. പക്ഷേ അരാക്നെ അതിനേക്കാളും മികച്ച തുന്നൽക്കാരിയായിരുന്നു. അപ്പോൾ പതിവ് പോലെ ദേവന്മാർക്കിടയിൽ അസൂയയായി Athena ഒരു പ്രായമായ സ്ത്രീയുടെ വേഷത്തിൽ അരാക്നയുടെ വീടിൻ്റെ വാതിലിൽ മുട്ടി. മോളെ, നീ നന്നായി തുന്നുമെന്ന് കേട്ടല്ലോ, അഥീനയെക്കാട്ടിലും വലിയ തുന്നൽക്കാരിയാണോ നീ? അപ്പോൾ അരാക്ന എന്താ പറഞ്ഞേ? എന്താ സംശയം? Athena എൻ്റെ അടുത്ത് വന്നൊന്ന് മത്സരിക്കട്ടെ, ആരാണ് നല്ല തുന്നൽക്കാരിയെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ Athena വേഷം മാറി സ്വന്തം വേഷത്തിലെത്തി മത്സരത്തിനൊരുങ്ങി. ഒരു ടപ്പസ്ട്രി എന്ന് വെച്ചാൽ പല കഥകളിങ്ങനെ, നമ്മൾ ചുമർ ചിത്രങ്ങളെന്ന് പറയത്തില്ലേ, പല കഥകളിങ്ങനെ ചുമരിൽ ചായം തേച്ച്, അതേപോലെ ഒരു തുണിയിൽ പല കഥകളിങ്ങനെ തുന്നുന്ന, നെയ്തുണ്ടാക്കുന്ന സംഗതിയാണ് ഈ ടപ്പസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ Athena മനുഷ്യന്മാരെ ദേവന്മാർ തോൽപ്പിച്ച പല കഥകളാണ്, മൂന്നാല് കഥകളാണ് ഇങ്ങനെ തുന്നി വെച്ചത്. അരാക്നിയാകട്ടെ ദേവന്മാരുടെ മോശം ഇടപെടലുകൾ, സ്ത്രീകളെ ശിക്ഷിക്കുന്നതും പ്രധാനമായിട്ടും സ്യൂസാണ് പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്നതും അവരുടെ ഇഷ്ടമില്ലാത്തവരെ പ്രാപിക്കുന്നതുമായിട്ടുള്ള ദേവന്മാർക്ക് മോശമായി തോന്നുന്ന ഒരുപാട് കഥകളാണ് ആ ടപ്പസ്ട്രിയിൽ ചിത്രീകരിച്ചത്. സത്യം പറയാലോ, അഥീനയുടേതിനെക്കാട്ടിലും വളരെ ഭംഗിയായിട്ടുള്ളത് അരാക്നയുടേതായിരുന്നു. പക്ഷേ ദേവന്മാരെ മൊത്തത്തിൽ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ അരാക്നെ ചെയ്തപ്പോഴത്തേക്കും Athena എന്താ ചെയ്തേ? അതിനെ കീറി തുണ്ടം തുണ്ടമാക്കി കളഞ്ഞു. മാത്രമല്ല അരാക്നയ്ക്കിട്ട് രണ്ടടി കൊടുക്കുകയും ചെയ്തു. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കലാസൃഷ്ടി നശിപ്പിച്ചു, അത് പോരാഞ്ഞ് തന്നെ ശിക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. പാവം അരാക്നെ എന്താ ചെയ്തേ? തൂങ്ങി മരിച്ചു. ആ സംഗതി കണ്ടപ്പോൾ എഥീനയ്ക്ക് കുറച്ച് വിഷമമായി. Athena എന്താ ചെയ്തതെന്നറിയാമോ? അരാക്നയെ, തൂങ്ങി നിൽക്കുന്ന അരാക്നയെ ഒരു പുതിയ ജീവിയാക്കി മാറ്റി. സ്പൈഡർ, ചിലന്തി. അരാക്നിഡ എന്ന് പറയുന്ന ഫാമിലി അല്ലേ, സുവോളജിക്കാർക്ക് അറിയാലോ ചിലന്തികളുടേത്. അങ്ങനെ ജീവിതകാലം മൊത്തം തുന്നിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും, അല്ലെങ്കിൽ നെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ചിലന്തികൾ. എല്ലാ ദേവന്മാരെ പോലെയും കുറച്ച് കുശുമ്പും അസൂയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. തീരെ മോശപ്പെട്ട ദേവതയല്ല Athena. ഗ്രീക്ക് കഥകളിലുടനീളം, പ്രത്യേകിച്ചും ഗ്രീക്ക് വീരന്മാരുടെ ഒക്കെ കൂടെ എപ്പോഴും ഒരു സഹായിയായിട്ടുണ്ടായിരുന്ന അഥീനയാണ്. നമ്മൾ ഒഡീസി നോക്കുകയാണെങ്കിൽ യുളീസസില്ലേ, ഒഡീസിയസിൻ്റെ കൂടെ ആ യാത്രയിലുടനീളം അയാളെയും അയാളുടെ മകൻ ടെലിമാക്കസിനെയും ഒക്കെ സഹായിച്ചത് അഥീനയാണ്. യുളീസസിനെ മാത്രമല്ല, ഹെർക്കുലീസ്, ജേസൺ, പേഴ്സിയസ് ഇങ്ങനത്തെ വീരന്മാരുടെ എല്ലാവരുടെയും കൂടെ ഒരു സഹായിയായിട്ട് Athena ഉണ്ടായിരുന്നു. ഈ യുദ്ധത്തിന്റെ ദേവൻ എന്ന് പറയുന്നത് ശരിക്കും ഏറിസിനെയാണ്. ഏറിസ് ശരിക്കും ബ്ലഡ് ഷെഡ്, അതായത് എന്താ പറയുന്നത്, രക്തച്ചൊരിച്ചിലിൻ്റെ ദേവനാണ്. പക്ഷേ യുദ്ധതന്ത്രങ്ങളുടെയും സമാധാനപരമായി സംഗതികൾ പറഞ്ഞ് തീർപ്പാക്കുന്നതിൻ്റെയും ദേവത Athena തന്നെയാണ്. ഭയങ്കര ഒരു ഡിപ്ലോമാറ്റിക് രീതിയിലാണ് പുള്ളിക്കാരി കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. അപ്പോൾ ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ ഒളിമ്പ്യൻ ദേവന്മാരിലെ ഒരുപാട് പേര് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാല് പേരുടെ ബാക്കിയുള്ളൂ. അവരുമായിട്ട് അടുത്ത വീഡിയോകളിൽ വരും വരേക്കും പഴയ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഈ കഥകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്രീക്ക് മിത്തോളജിയിലൂടെയുള്ള യാത്ര നിങ്ങൾക്ക് ആസ്വാദ്യകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ പരിഹരിക്കാൻ ശ്രമിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് വളരെ പുതിയൊരു കാര്യമാണ്, എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ശരിയാക്കാൻ പറ്റുന്നതൊക്കെ ശരിയാക്കാൻ ശ്രമിക്കാം തീർച്ചയായും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും keep watching Sarangi Speaks. Thanks for watching. Bye bye.